യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഏറെ സന്തോഷത്തോടെ പ്രതീക്ഷയോടെ നമുക്കോരോരുത്തർക്കും ഈ ദിവസത്തിൻ്റെ ഈ സമയത്തായിരിക്കാം
ഏറെ സന്തോഷത്തോടെ പ്രതീക്ഷയോടെ ഓരോരുത്തർക്കും സമയത്തായിരിക്കാം
ജീവിതത്തിൻ്റെ പല പ്രതിസന്ധികളിലും അഗ്നിപരീക്ഷണങ്ങളിലൂടെയും
ങ്ങളിലൂടെയും
നിരാശയും വേദനയെല്ലാം കൂടിക്കലർന്നൊരു മാനസികാവസ്ഥയിലൊക്കെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ട്.
വേദനയെല്ലാം അവസ്ഥയിലൊക്കെ പോകുന്നവരുണ്ട്.
എങ്കിലും ഈ പ്രഭാതത്തിൽ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഈ സമയത്ത് ഈ വചനം കേൾക്കുന്ന നിങ്ങളെ ഏറെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവകരങ്ങളിൽ ഒരു നിമിഷം ഏൽപ്പിച്ചു കൊടുക്കുകയാണ്.
എങ്കിലും ഈ പ്രഭാതത്തിൽ സമയത്ത് നിങ്ങളെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ കരങ്ങളിൽ ഒരു നിമിഷം കൊടുക്കുകയാണ്.
ഈ ദിവസം നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരട്ടെ.
അനുഗ്രഹമായി തീരട്ടെ.
നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ വിഷയങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ സകലതും സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായും ഒന്നേൽപ്പിച്ചു കൊടുക്കുന്നു.
കാര്യങ്ങൾ, ഓരോ വിഷയങ്ങൾ, സകലതും ശക്തനായ കരങ്ങളിൽ പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുക്കുന്നു.
നിങ്ങളെയും നിങ്ങളുടെ ഭവനത്തെയും നിങ്ങളുടെ തലമുറകളെയും ശുശ്രൂഷാ മേഖലകളെയും നിങ്ങളെ ദൈവം ഏൽപ്പിച്ച ഓരോ ഉത്തരവാദിത്വങ്ങളെയും കടമകളെയും ദൈവകരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിക്കുന്നു.
നിങ്ങളെയും നിങ്ങളുടെ ഭവനത്തെയും തലമുറകളെയും മേഖലകളെയും ഓരോ ഉത്തരവാദിത്വങ്ങളെയും കടമകളെയും പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച ഒരു നിമിഷം നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാമോ? കർത്താവെ, ഈ ദിവസം ഒരുക്കിയതിന്, ഞങ്ങൾക്ക് ഈ വചനം കേൾക്കുവാനുള്ള ഭാഗ്യവും അവസരവും ആയുസ്സും ആരോഗ്യവും തന്നതിന്, ഈ ഭവനത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഈ വചനത്തിൻ്റെ ശക്തി അനുഭവിക്കാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം.
കർത്താവേ, ഒരുക്കിയതിന് അവസരവും ആയുസ്സും ആരോഗ്യവും തന്നതിന് ഭവനത്തിൽ അനുഭവിക്കാൻ ഇടവരുത്തണമേ പ്രാർത്ഥിക്കാം,
ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ചില ചലനങ്ങളുണ്ടാക്കട്ടെ, നല്ല തീരുമാനങ്ങളുണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ ചലനങ്ങളുണ്ടാക്കട്ടെ, തീരുമാനങ്ങളുണ്ടാക്കട്ടെ പ്രാർത്ഥിക്കുന്നു.
ഏറെ പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ നമുക്കിന്നത്തെ വചനത്തിലേക്ക് മനസ്സിനെ, ചിന്തയെ, ശ്രദ്ധയെ തിരിക്കാം.
ഏറെ പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ വചനത്തിലേക്ക് ശ്രദ്ധയെ തിരിക്കാം.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 19-ാമത്തെ അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുകയാണ്.
സുവിശേഷം 19-ാമത്തെ അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിക്കുകയാണ്.
ഞാൻ വായിക്കുകയല്ല, എങ്കിലും ആ ഒരു ആ വചനത്തിനകത്തുള്ള ഹൃദയസ്പർശിയായ ചില വചനങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ഇന്നത്തെ ദിവസത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വചനങ്ങളാക്കി ആ വചനങ്ങളെ നമുക്ക് പ്രാർത്ഥനയിൽ സൂക്ഷിക്കാം.
വായിക്കുകയല്ല, എങ്കിലും അതിനകത്തുള്ള ചില വചനങ്ങൾ കൊണ്ടുവന്ന് ഇന്നത്തെ വചനങ്ങളാക്കി വചനങ്ങളെ പ്രാർത്ഥനയിൽ സൂക്ഷിക്കാം.
സക്കേവൂസിൻ്റെ ഭവനത്തിൽ എന്നാണ്, സക്കേവൂസിൻ്റെ വീട്ടിൽ യേശു ചെന്ന അനുഭവമാണ് എഴുതിയിട്ടുള്ളത്.
എന്നാണ് സക്കേവൂസിന്റെ വീട്ടിൽ യേശു അനുഭവമാണ് എഴുതിയിട്ടുള്ളത്.
വീടുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനാ വിഷയമുണ്ട്.
വീടുമായി വിഷയമുണ്ട്.
വീടുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്.
കാര്യങ്ങളുണ്ട്.
എൻ്റെ വീട് ഇഷ്ടമില്ലാത്തവരുണ്ട്, വീട് മാറണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, വീട്ടിലൊരു സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, നല്ലൊരു വീട് പണിയാൻ ഒക്കണേന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്, നല്ലൊരു വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, പ്ലാൻ വരച്ചവരുണ്ട്, സ്വപ്നങ്ങളുള്ളവരുണ്ട് വീടിനെക്കുറിച്ച്.
വീട് ഇഷ്ടമില്ലാത്തവരുണ്ട്, ആഗ്രഹിക്കുന്നവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്, നല്ലൊരു വീടിന് വേണ്ടി വരച്ചവരുണ്ട്, കുറിച്ച് എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കാം.
എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കാം. എന്താണ് ഈ വചനത്തിൽ എഴുതിയിരിക്കുന്നത്?
എഴുതിയിരിക്കുന്നത്,
യേശു ജെറിക്കോയിൽ പ്രവേശിച്ച് അതിലെ കടന്നു പോകുമ്പോൾ സക്കേവൂസ് എന്ന പേരുള്ള ഒരാൾ അവിടെ ഉണ്ടായിരുന്നു.
പോകുമ്പോൾ ഒരാൾ ഉണ്ടായിരുന്നു.
യേശുവിനെ കാണാൻ ആ വ്യക്തി ആഗ്രഹിച്ചു എന്നുള്ളതാണ് ആ വ്യക്തിയുടെ ഒന്നാമത്തെ പ്രത്യേകത.
യേശുവിനെ ആഗ്രഹിച്ചു എന്നുള്ളതാണ് പ്രത്യേകത.
യേശുവിനെ കാണാൻ ആഗ്രഹിച്ചു.
യേശുവിനെ കാണാൻ ആഗ്രഹിച്ചു.
യേശുവിനെ കാണാൻ മനസ്സിലൊരാഗ്രഹം ഉണ്ടാകാൻ തുടങ്ങി.
യേശുവിനെ കാണാൻ ഉണ്ടാകാൻ തുടങ്ങി.
ആരും പ്രസംഗിച്ചതുകൊണ്ടോ ആരും ഉപദേശിച്ചതുകൊണ്ടോ ഉണ്ടായ ഒരാഗ്രഹമല്ല.
ആരും പ്രസംഗിച്ചതുകൊണ്ടോ ആഗ്രഹമല്ല.
ഈ സക്കേവൂസ് ഒരു കുടുംബനാഥനാണ്.
കുടുംബനാഥനാണ്.
ആ കുടുംബനാഥനകത്തൊരാഗ്രഹം യേശു ഒന്ന് കാണണം.
ഒരാഗ്രഹം ഒന്ന് കാണണം.
പ്രിയപ്പെട്ടവരെ, നിൻ്റെ ഭവനത്തിൽ, നിങ്ങളുടെ ഭവനത്തിൽ ഒരനുഗ്രഹം വെളിപ്പെടാൻ ദൈവം കൊണ്ടുവരാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങളിൽ ചില ആഗ്രഹങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഭവനത്തിൽ അനുഗ്രഹം കൊണ്ടുവരാൻ ആഗ്രഹിക്കുമ്പോൾ
ഒന്ന് പ്രാർത്ഥിക്കണം, ഈ വചനം മുടങ്ങാതെ കേൾക്കണം, വിശ്വസിക്കണം, ആരാധിക്കണം, ദൈവത്തെ സ്തുതിക്കണം.
പ്രാർത്ഥിക്കണം, മുടങ്ങാതെ കേൾക്കണം, വിശ്വസിക്കണം, ആരാധിക്കണം, സ്തുതിക്കണം.
പല ആഗ്രഹങ്ങൾ, ദൈവികമായ ആഗ്രഹങ്ങൾ അകത്തുനിന്നുണ്ടാകാൻ തുടങ്ങി.
ആഗ്രഹങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി.
സക്കേവൂസ് യേശുവിനെ കാണാൻ ആഗ്രഹിച്ചു. പക്ഷേ പൊക്കം കുറവായതിനാൽ കാണാൻ പറ്റാത്തതുകൊണ്ട് മുന്നേ ഓടി ഒരു മരത്തിൽ കയറിയിരുന്നു.
കുറവായതിനാൽ പറ്റാത്തതുകൊണ്ട് മുന്നേ ഓടി മരത്തിൽ കയറി ഒറ്റയ്ക്കാണ്
ഒറ്റയ്ക്കാണ് ആ മരത്തിലിരുന്നത്. യേശു അവിടെ എത്തിയപ്പം 5-ാമത്തെ വാക്യം, അവിടെ എത്തിയപ്പോൾ അവൻ മുകളിലേക്ക് നോക്കി പറഞ്ഞു, സക്കേവൂസ് വേഗത്തിൽ ഇറങ്ങി വരിക.
യേശു അഞ്ചാമത്തെ വാക്യം, അവിടെ എത്തിയപ്പോൾ സക്കേവൂസ് വേഗം ഇറങ്ങി വരിക.
അവിടെ എത്തിയപ്പോൾ എങ്ങനെയാണ് ആ മരത്തിലിരി അങ്ങനെ ഒരാൾ ഒറ്റപ്പെട്ട നിലയിൽ പതുങ്ങിയിരിപ്പുണ്ടെന്ന് എങ്ങനെയാ അറിഞ്ഞത്?
അപ്പോൾ എങ്ങനെയാണ് അങ്ങനെ ഒരാൾ ഒറ്റപ്പെട്ട നിലയിൽ എങ്ങനെ അറിഞ്ഞത്?
നിന്നെ യേശുവിനറിയാം, നിന്റെ പേര് യേശുവിനറിയാം, നിന്റെ മനോനില യേശുവിനറിയാം, നിന്റെ കുടുംബത്തെ യേശുവിനറിയാം, കുടുംബത്തിൻ്റെ അവസ്ഥ യേശുവിനറിയാം.
യേശുവിനറിയാം, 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 യേശുവിനറിയാം.
ഇന്ന് അഭിമുഖീകരിക്കുന്ന ചെറിയ വിഷയമായിരിക്കാം, അത് യേശുവിനറിയാം.
വിഷയമായിരിക്കാം, യേശുവിനറിയാം.
അവിടെ എത്തിയപ്പോൾ യേശു ആ സക്കേവൂസിൻ്റെ പേര് വിളിച്ചു.
അവിടെ എത്തിയപ്പോൾ യേശു പേര് വിളിച്ചു.
പ്രിയപ്പെട്ടവരെ, ഇന്നും നിങ്ങളെ അറിയുന്ന ദൈവം നിങ്ങളെ പേര് വിളിച്ച് അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്നും അറിയുന്ന ദൈവം പേര് വിളിച്ച് ദൈവമാണ്.
നിങ്ങളുടെ വീടിൻ്റെ അവസ്ഥ സത്യം പറഞ്ഞാൽ ചിന്തിച്ചു നോക്കുക.
വീടിന്റെ അവസ്ഥ ചിന്തിച്ചു നോക്കുക.
സക്കേവൂസിൻ്റെ പേരെങ്ങനെയാ യേശു പറഞ്ഞത്?
യേശു പറഞ്ഞു,
സക്കേവൂസ് ആ മരത്തിൽ ഇരിപ്പുണ്ട്, ഒറ്റപ്പെട്ട നിലയിൽ മരത്തിൻ്റെ ചില്ലകൾക്കിടയിൽ ഒളിച്ചിരിപ്പുണ്ടെന്ന് എങ്ങനെയാ അറിഞ്ഞത്?
എങ്ങനെ അറിഞ്ഞത്?
നീ ഏതൊറ്റപ്പെട്ട അവസ്ഥയിലാണേലും യേശുവിനെ നിന്നെ അറിയാം.
യേശുവിനെ നിന്നെ അറിയാം.
ആരും അറിഞ്ഞില്ലേലും ദൈവത്തിന് നിന്നെ അറിയാം, നിന്റെ കുടുംബത്തെ അറിയാം.
നിന്നെ അറിയാം, കുടുംബത്തെ അറിയാം.
യേശു അവിടെ നിന്ന് സക്കേവൂസ് വേഗം ഇറങ്ങി വരിക.
അവിടെ നിന്ന്
അടുത്ത വാക്യമാണ് പറഞ്ഞത്, എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു, വേഗത്തിൽ ഇറങ്ങി വാ.
വാക്യമാണ് എനിക്ക് വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. വേഗത്തിൽ ഇറങ്ങി യേശു ആഗ്രഹിച്ച പരിശ്രമിച്ച ആളുടെ വീട്ടിൽ യേശു വരികയാണ്.
യേശുവിനെ കാണാൻ ആഗ്രഹിച്ച പരിശ്രമിച്ച ആളുടെ വീട്ടിൽ ഇന്ന് യേശു വരികയാണ്.
പ്രിയപ്പെട്ടവരെ, എനിക്കൊരാഗ്രഹം ഉണ്ടെന്നിരിക്കട്ടെ, എനിക്ക് ദൈവത്തെ ഒന്ന് അറിയണം, ദൈവവചനം കേൾക്കണം. നിങ്ങളിലൂടെ നിങ്ങളുടെ ഭവനത്തിൽ ദൈവാനുഗ്രഹം വരും. നിങ്ങൾ വചനം കേൾക്കുന്ന നിങ്ങളിലൂടെയാണ് യേശു നിങ്ങളുടെ ഭവനത്തിൽ വരുന്നത്. ആരെങ്കിലും വിചാരിച്ചായിരുന്നോ? ആളുകൾ ചോദിച്ചു, ഇവനെന്തിനാ പാപിയുടെ വീട്ടിൽ പോണത്? നിങ്ങൾ ആരുമാകട്ടെ, ഞാൻ ആരുമാകട്ടെ, ഒറ്റപ്പെട്ട നിലയിലായിരിക്കാം, സമൂഹം എഴുതിത്തള്ളിയായി ആളായിരിക്കാം, എന്നെ ആർക്കും ഇഷ്ടമില്ല എന്നൊരു നിലയിൽ ചിന്തിക്കുന്ന ഒരാളായിരിക്കാം. നിന്നെ യേശു ഇഷ്ടപ്പെടുന്നുണ്ട്. നിന്നിലൂടെ നിന്റെ ഭവനത്തിൽ ചില നന്മകൾ വെളിപ്പെടും. ഇനി അവിടെ ഒരു കാര്യം ചിന്തിക്കാൻ ഒരു കാര്യമുണ്ട്. സക്കേവൂസിൻ്റെ വീട്ടിൽ യേശു പോയത് സക്കേവൂസിൻ്റെ കൂടെയാണ്. ആ വ്യക്തിയുടെ കൂടെയാണ് നടന്ന് ആ വീട്ടിലേക്ക് ചെന്നത്. അതൊത്തിരി പേർക്ക് അത്ഭുതമായി തോന്നിക്കാണും. ഈ വ്യക്തിയുടെ കൂടെ ദൈവത്തെ അന്വേഷിച്ച് ഇറങ്ങുന്നവൻ്റെ കൂടെ ദൈവവും നടക്കും. ഇതിൻ്റെ വചനം കേൾക്കുന്നവൻ്റെ കൂടെ ദൈവം നടക്കും. സക്കേവൂസിൻ്റെ കൂടെ യേശു നടന്ന് ആ ഭവനത്തിൽ ചെന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥിക്ക്. നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ ഒരാളായിരിക്കും വചനം കേൾക്കുന്നത്, അല്ല എല്ലാവരോടും കൂടെ ചേർന്നായിരിക്കാം. നിങ്ങളൊരനുഗ്രഹമാവുകയാണ്. നിങ്ങളിലൂടെ നിങ്ങളുടെ ഭവനത്തിൽ ഒരു പടി കൂടെ അനുഗ്രഹത്തിൻ്റെ ഒരു ഉയർച്ചയുണ്ടാവുകയാണ്. യേശു പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. എഴുതിയിട്ടുണ്ട് അവസാന ഭാഗത്ത് 9-ാമത്തെ വാക്യം, ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഈ രക്ഷ എങ്ങനെയാ വന്നത്? ഈ രക്ഷ വന്നത് ആ കുടുംബത്തിലെ കുടുംബനാഥനിലൂടെയാണ്. ആരാണോ യേശുവിനെ കാണാൻ ആഗ്രഹിച്ചത് ആ വ്യക്തിയിലൂടെയാ ആ അനുഗ്രഹം ഒപ്പം വന്നത്. ദൈവത്തെ കാണാൻ, ദൈവവചനം കേൾക്കാൻ മനസ്സ് കാണിച്ച നിന്നിലൂടെ ഒരു രക്ഷ നിന്റെ ഭവനത്തിൽ വെളിപ്പെടും, ഒരനുഗ്രഹം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും. ഇത് വചനമാണ്, കഥപുസ്തകത്തിലെ ഒരു കഥയല്ല, വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. ഇന്നും ഇത് നിന്റെ കുടുംബത്തിൽ സംഭവിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസം ആരംഭിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക, ദൈവമേ, ആ സക്കേവൂസിൻ്റെ ഭവനത്തിൽ നടന്നു കയറി ചെന്നതുപോലെ എൻ്റെ ഭവനത്തിലേക്കൊന്ന് വരണമേ. യേശുവിന് നിന്നെ അറിയാം, നിന്റെ കുടുംബത്തെ യേശുവിനറിയാം, നിന്റെ കുടുംബത്തിൻ്റെ വേദനകൾ യേശുവിനറിയാം, നിന്റെ പ്രശ്നങ്ങൾ യേശുവിനറിയാം. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, എനിക്ക് എൻ്റെ ഭവനത്തിൽ ഇതുപോലൊരു അനുഗ്രഹം വെളിപ്പെടാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തിലൊരു അനുഗ്രഹമുള്ള രക്ഷ വരാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ പ്രയാസങ്ങൾ മാറാൻ പ്രാർത്ഥിക്കുന്നു. സക്കേവൂസിൻ്റെ ഭവനത്തിൽ യേശു വന്നപ്പോൾ ആ വീടിൻ്റെ അകത്തുള്ള എല്ലാ പ്രശ്നങ്ങളും മാറി, ആ വ്യക്തിയിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറി. യേശുവിൻ്റെ വചനം ഇപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള സകല പ്രശ്നങ്ങളും മാറും. നിങ്ങളുടെ ഭവനത്തിലുള്ള വിഷയങ്ങൾ മുഴുവൻ മാറും.
നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കാൻ പോവുകയാണ്.
പോവുകയാണ്,
നിങ്ങളെ ദൈവം അനുഗ്രഹിക്കാൻ പോവുകയാണ്.
പോവുകയാണ്.
കയ്യെത്തും ദൂരത്തുള്ള ഒരു അനുഗ്രഹം നിങ്ങളുടെ മുമ്പിലുണ്ട്.
നിങ്ങളുടെ മുമ്പിലുണ്ട്.
വിശ്വസിച്ച് പറഞ്ഞ്, കർത്താവേ, എന്നെ അങ്ങേക്ക് അറിയാമല്ലോ.
വിശ്വസിച്ച് പറഞ്ഞു, കർത്താവേ, അറിയാമല്ലോ,
ലോകത്തിൽ ആരേക്കാൾ കൂടുതൽ എൻ്റെ മനോനില, വിഷമം, വേദന, ഒറ്റപ്പെടൽ, മനുഷ്യരെന്നെ കാണുന്നത്, മാറ്റി നിർത്തിയത്, ഒറ്റപ്പെട്ട എല്ലാം യേശുവിനറിയാമല്ലോ.
കാണുന്നത് അറിയാമല്ലോ, യേശുവിനറിയാം.
നിന്നെ യേശുവിനറിയാം. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുകയാണ്.
സ്വീകരിക്കുകയാണ്.
സക്കേവൂസിൻ്റെ വീട്ടിൽ യേശു വന്നതുപോലെ കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഇവരെ അനുഗ്രഹിക്കുമ്പോൾ ഇവരുടെ ഭവനത്തിൽ ഒരു അനുഗ്രഹത്തെ അയക്കണമേ, ഒരനുഗ്രഹം വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
വന്നതുപോലെ അനുഗ്രഹത്തെ അയക്കണമേ, വെളിപ്പെടണമേ.
നമുക്കൊരുമിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ആശീർവാദം
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ.
കൃപയും സ്നേഹവും നിങ്ങളോടുകൂടെ.
നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഇന്ന് കേട്ട വചനം ഒരു ഭവനവുമായി ബന്ധപ്പെട്ടാണ്.
പ്രാർത്ഥനയിൽ കേട്ട വചനം ബന്ധപ്പെട്ടാണ്
ദൈവമേ, എനിക്കൊരു വീട് പോലുമില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം.
ചിന്തിക്കുന്നവരുണ്ടാകാം.
നിങ്ങളുടെ ഭവനത്തിൽ ഒരു അനുഗ്രഹം ഉണ്ടാകട്ടെ, നല്ലൊരു ഭവനം ഉണ്ടാകട്ടെ, നല്ല സാഹചര്യമുണ്ടാകട്ടെ, സന്തോഷമുള്ളൊരു കുടുംബമുണ്ടാകട്ടെ, സന്തോഷമുള്ള ബന്ധുക്കൾ പ്രിയപ്പെട്ടവരെല്ലാവരും ഉണ്ടാകട്ടെ, നല്ല ബന്ധങ്ങളുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ, ഭവനമുണ്ടാകട്ടെ, സാഹചര്യമുണ്ടാകട്ടെ, കുടുംബമുണ്ടാകട്ടെ, ഉണ്ടാകട്ടെ.
നിന്നിലൂടെ നിന്റെ ഭവനത്തിൽ യേശു കയറി വരട്ടെ.
യേശു കയറി വരട്ടെ.
യേശു പേര് ചൊല്ലിയാ വിളിച്ചത്.
വിളിച്ചത് ഇറങ്ങി വാ, നിന്റെ കൂടെ തന്നെയാ ഇന്നും പറയാനുള്ളത്.
സക്കേവൂസ്, വേഗത്തിൽ ഇറങ്ങി വാ, എനിക്ക് നിന്റെ കൂടെ. ഇത് തന്നെയാ ഇന്നും യേശുവിനെ പറയാനുള്ളത്. പേരെടുത്ത് പറഞ്ഞ് വിളിക്കുന്നൊരു ദൈവം നിന്റെ കൂടെയുണ്ട്.
നിന്റെ കൂടെയുണ്ട്
നിന്നെ വ്യക്തിപരമായി അറിയുന്നൊരു ദൈവമുണ്ട്.
ദൈവമുണ്ട്.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും സംരക്ഷിക്കണമേ.
രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, വഞ്ചനയിൽ നിന്നും രക്ഷിക്കണമേ.
ദീർഘായുസ്സും ആരോഗ്യവും തരണമേ.
ആരോഗ്യവും തരണമേ.
എല്ലാവിധ ദൈവികമായ സന്തോഷവും സമാധാനവും തരണമേ.
സമാധാനവും തരണമേ.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഇപ്പോഴും എന്നേക്കും.
ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ആമേൻ. അനുഗ്രഹിക്കട്ടെ.
ഇന്ന് കേട്ട വചനം ഒരു ഭവനത്തിൻ്റെ വിടുതലായി മാറിയെങ്കിൽ ഈ കേട്ട വചനം നിങ്ങളുടെ ഭവനത്തിൻ്റെയും ജീവിതത്തിൻ്റെയും വിടുതലിന് കാരണമാവും.
കേട്ട വചനം വിടുതലായി മാറിയെങ്കിൽ കേട്ട വചനം കാരണമാവും.
സന്തോഷമുള്ളൊരു ജീവിതത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് ആയിരിക്കാം.
ഒരുമിച്ച് ആയി ഒരുമിച്ച് കാണാം.
നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണാം. സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കാം.
ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ആമേൻ.